ഇത് മാസ് മോട്ടോഴ്സിന്നാണ്. ഹീറോൻ്റെ സി ബി സെഡ് എക്സ്ട്രീം വണ്ടി. അതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയിരുന്നു. തന്നെയല്ല നമുക്ക് ചെയിൻ ടൈറ്റ് ചെയ്ത് കുറച്ച് ഓടുമ്പോഴത്തേക്കും ലൂസായി പോണ കംപ്ലൈൻറ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്പോക്കറ്റ് തീരെ മോശമായിട്ടില്ല, ചെയിനാണ് വലിഞ്ഞു പോയേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ലെങ്ത്ത് കൂടുതലാണ് സസ്പെൻഷന്. അപ്പോൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട കേസ് ചെയിൻ ഓവറായിട്ട് ലൂസായി കിടന്ന് ഓടാതിരിക്കാനായിട്ട് പ്രത്യേകം നോക്കണം. അത് നമ്മൾ എന്താ എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ ഒക്കെ ഓടുമ്പോഴത്തേക്കും ചെയിൻ ലൂസായിട്ടുണ്ടാവും. ഇപ്പോൾ പുതിയ ചെയിൻ ഇട്ടാൽ ഏകദേശം ഒരു അഞ്ഞൂറ് കിലോമീറ്റർ ഓടുമ്പോഴത്തേക്കും ചെയിൻ ഒന്ന് വലിയും. അപ്പോൾ നമ്മളൊന്ന് ഫസ്റ്റ് ഗേറ്റ് ടൈറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ ഓരോ ആയിരം കിലോമീറ്ററിലും ചെയിൻ ടൈറ്റ് ചെയ്യുക. ചെയിൻ അടിക്കാനായിട്ട് നോക്കി നിൽക്കണ്ട. ചെയിൻ അടിക്കാനായിട്ട് നോക്കി നിൽക്കുമ്പോൾ എന്ത് പറ്റണമെന്ന് വെച്ചാൽ ലെങ്ത്ത് കൂടുതലുള്ള ചെയിൻ ആയതുകൊണ്ട് തന്നെ ഓവർലാപ്പിങ് കയറി ഇറങ്ങി വർക്ക് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോൾ ചെയിൻ ലൈഫ് കിട്ടില്ല, പെട്ടെന്ന് കംപ്ലൈൻറ്റിലേക്ക് പോകും. അതൊന്ന് ശ്രദ്ധിച്ച് വെച്ചോളാം. അത്യാവശ്യം നല്ല ഓട്ടമുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ആയിരം കിലോമീറ്റർ കൂടുമ്പോൾ തന്നെ ചെയിൻ ടൈറ്റ് ചെയ്യുക. ആ ചെയിൻ ടൈറ്റ് ചെയ്യുമ്പോൾ ചെയിൻ ഓയിൽ കാര്യങ്ങൾ കൊടുക്കും. അപ്പോൾ ആ ലൂബ്രിക്കേഷൻസും കിട്ടും. ചെയിൻ കറക്റ്റ് ടൈറ്റിൽ നിൽക്കുമ്പോൾ കാര്യമായിട്ടുള്ള കംപ്ലയിൻസിലേക്ക് വരില്ല. മാക്സിമം നമുക്ക് ഉപയോഗിച്ച് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പം നിലവിൽ നമ്മൾ ചെയിൻ സ്പോക്കറ്റ് കാര്യങ്ങൾ മാറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ.